പ്രിയമുള്ള സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കിസാൻ സമ്മാൻ നിധി എത്തും എന്നുള്ള കാര്യം നമ്മൾ മുൻപ് തന്നെ പറഞ്ഞിരുന്നതാണ്. 2000 രൂപ കൂടി ഇതുമായി ബന്ധപ്പെട്ട് ചില റിപ്പോർട്ടുകൾ കൂടി എത്തുകയാണ്. അപ്പോൾ ഇതുമായി സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള ചില കാര്യങ്ങളാണ് നമ്മൾ പരിശോധിക്കുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുക, ലൈക്ക് ചെയ്തുകൊണ്ട് കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്യുക. പ്രത്യേകിച്ച് കിസാൻ സമ്മാൻ നിധിയിലേക്ക് ഇതുവരെയായിട്ട് അപേക്ഷ വെച്ചിട്ടില്ലാത്ത ആളുകൾ തീർച്ചയായിട്ടും വീഡിയോ ശ്രദ്ധിക്കണം. നമുക്ക് വിശദമായുള്ള അറിയിപ്പ് നോക്കാം. നമുക്കറിയാം, 17-ാമത്തെ ഗഡു 2000 രൂപ കൂടിയാണ് നമുക്ക് ലഭിക്കേണ്ടത്. സംസ്ഥാനത്തിന്റെയും കേന്ദ്രത്തിന്റെയും വ്യത്യസ്തങ്ങളായിട്ടുള്ള പദ്ധതികൾ ഉണ്ട് എങ്കിൽ പോലും കിസാൻ സമ്മാൻ നിധി ഇതിനെല്ലാം തന്നെ വേർതിരിഞ്ഞ് നിൽക്കുന്ന ഒരു പദ്ധതിയാണ്. കർഷകർക്ക് വേണ്ടിയുള്ള ഒരു പദ്ധതിയാണിത്. 2000 രൂപ വീതമേ ലഭിക്കുന്നുള്ളൂ എങ്കിൽ പോലും പ്രതിവർഷം 6000 രൂപ ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തുന്നു. ഈ 6000 രൂപ എന്ന് പറയുന്നത് ഓരോ മാസവും 500 രൂപ എന്ന കണക്കിൽ പോലും കൂട്ടാൻ സാധിക്കും. മാത്രമല്ല, ഈ ഒരു പദ്ധതി പ്രകാരമുള്ള തുക വർദ്ധിപ്പിക്കുമെന്ന് ഈ ഒരു BJPയുടെ ദേശീയ അധ്യക്ഷൻ തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. വീണ്ടും അധികാരത്തിലെത്തിയാൽ ഈ ഒരു തുക വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയുമുണ്ട്. മാത്രമല്ല, ഈ ഒരു തുകയുടെ വർദ്ധിപ്പിക്കാൻ തന്നെയാണ് സാധ്യത. ഈ ഒരു പദ്ധതി നിൽക്കാൻ സാധ്യതയില്ല. കാരണം നിലവിലത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ തന്നെ വീണ്ടും അധികാരത്തിൽ വരുമെന്നുള്ള കാര്യത്തിൽ ഏകദേശം ഉറപ്പായ ഒരു കാര്യമാണ്. അതിൽ വലിയ മാറ്റമൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു പദ്ധതിയിലെ 17-ാമത്തെ ഗഡുവായ 2000 രൂപ ലോക്സഭാ ഇലക്ഷന് മുന്നാകെ ലഭിക്കുവാനുള്ള സാധ്യതകൾ ഉണ്ടോ എന്നാണ് പലരും പലവട്ടം മെസ്സേജ് അയച്ചും ഫോണിൽ വിളിച്ചുമൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില സൂചനകളാണ്. ലോക്സഭാ ഇലക്ഷനൊക്കെ മുന്നോടിയായിട്ട് തുക വിതരണം ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പെരുമാറ്റച്ചട്ടങ്ങളുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേനും ഈ ഒരു തുക അതിന് മുമ്പാകെ വിതരണം ചെയ്യാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതിയൊക്കെ തേടേണ്ട സാഹചര്യം ഉണ്ടാവും. ഒരു പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷനൊക്കെ അനുമതിയൊക്കെ കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇത് 2000 രൂപ വിതരണം ചെയ്യുവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളാണ്. 16 ഗഡു തുക ഇതുവരെയായിട്ട് മുടങ്ങാതെ നാമമാത്ര കർഷകരുടെ അക്കൗണ്ടിലേക്ക് കറക്റ്റായിട്ട് തന്നെ കേന്ദ്ര സർക്കാർ എത്തിച്ചിട്ടുമുണ്ട്. eKYC ഒക്കെ പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് തുക മുടങ്ങിക്കിടക്കുന്ന ആളുകൾക്ക് കൂടുതലായിട്ട് ലഭിക്കുകയും ചെയ്യും. കാരണം പല ആളുകൾക്കും 4ഉം 5ഉം ഗഡുക്കൾ അല്ലെങ്കിൽ 6 ഗഡുക്കളൊക്കെ തുക മുടങ്ങിക്കിടക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കും ഈ ഒരു തുക കറക്റ്റായിട്ട് എത്തിച്ചേരും. ആ ഒരു eKYC, അതുപോലെ തന്നെ ലാൻഡ് സീഡിങ്, ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ആധാർ ബന്ധിപ്പിക്കില്ല അല്ലെങ്കിൽ ആധാർ അപ്ഡേറ്റ് ചെയ്യൽ, ഇങ്ങനെയുള്ള നടപടിക്രമങ്ങളെല്ലാം കറക്റ്റായിട്ട് തന്നെ പൂർത്തീകരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മാത്രവുമല്ല, ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള പദ്ധതികൾ കർഷകർക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ കൊണ്ടുവരാനുള്ള സാധ്യതയുമുണ്ട്. നിലവിൽ ശ്രംയോഗി മൺധൻ യോജന പോലെയുള്ള പദ്ധതികൾ 3000 രൂപ വരെ പെൻഷൻ ലഭിക്കുന്ന സ്കീമാണ്. ഏകദേശം 60 വയസ്സിന് മുകളിലുള്ള ആളുകൾക്കാണ് ഇത് ലഭിക്കുന്നത്. ഇതുപോലുള്ള വളരെയധികം പദ്ധതികൾ കൊണ്ടുവരും. പ്രത്യേകിച്ച് ഇ ശ്രം കാർഡ് ഒക്കെ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നത്. ഇ ശ്രം കാർഡ് എന്ന് പറയുന്നത് തന്നെ അസംഘടിത മേഖലയിലുള്ള തൊഴിലാളികൾക്ക് വേണ്ടിയാണ്. ഇത് തൊഴിലാളികൾക്ക് വേണ്ടി കേന്ദ്ര സർക്കാരിന്റെ എല്ലാ ആനുകൂല്യങ്ങളും വളരെ പെട്ടെന്ന് തന്നെ എത്തിക്കും. അതുകൊണ്ട് തന്നെ ആദ്യത്തെ ഘട്ടത്തിൽ ഈ ഒരു ഇ ശ്രം കാർഡൊക്കെ എടുത്തിട്ടുള്ളത് ഒരു എല്ലാവരെയും ഒന്ന് ഒരുമിച്ച് കൂട്ടുന്നത് പോലെയുള്ള ഒരു നടപടിക്രമമാണ്. അതിനുശേഷം എന്താന്ന് പറഞ്ഞാലും ഇങ്ങനെയുള്ള ആളുകൾക്ക് വ്യത്യസ്തങ്ങളായുള്ള സഹായം എത്തും, അല്ലെങ്കിൽ ഈ ഒരു കിസാൻ സമ്മാൻ നിധി പോലെ വലിയ സഹായങ്ങൾ എത്തുവാനുള്ള സാധ്യതയുമുണ്ട്. കിസാൻ സമ്മാൻ നിധി ഇനി ഒരു 10,000 രൂപ ആയാലും അല്ലെങ്കിൽ ഒരു വർഷം 10,000 രൂപയിലേക്ക് എത്തിയാലും ആരും അത്ഭുതപ്പെടേണ്ട സാഹചര്യമില്ല. കാരണം കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും വലിയ ഒരു ക്ഷേമ പദ്ധതി തന്നെയാണിത്. ഇതിൻ്റെ ഒരു നടപടിക്രമം കൂടി ഇനി ഉണ്ടാകും എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങളെല്ലാവരും ഒന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. എന്തുതന്നെയായാലും ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഇന്ന് പറയുവാൻ വന്നത്. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് ചോദിക്കാം. നമ്മൾ കാണുന്ന മുറയ്ക്ക് നിങ്ങൾക്ക് മറുപടി തരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. നമുക്ക് ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.